ഉൽപ്പത്തി പുസ്തകത്തിലുള്ള വായന ഇരുപത്തിയാറാം അധ്യായം. ഇസഹാക്കും അബിമേലെക്കും. നാട്ടിൽ ഒരു ക്ഷാമമുണ്ടായി. മുമ്പൊരിക്കൽ അബ്രാഹത്തിന്റെ നാളുകളിലുണ്ടായ ക്ഷാമത്തിന് പുറമെയായിരുന്നു ഇത്. ഇസഹാക്ക് ഗെരാറിലേക്ക് ഫിലിസ്ത്യരുടെ രാജാവായ അബിമേലെക്കിന്റെ പക്കലേക്ക് പോയി. കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ട് അരുൾ ചെയ്തിരുന്നു, ഈജിപ്തിലേക്ക് പോകരുത്, ഞാൻ നിന്നോട് പറയുന്ന നാട്ടിൽ കുടിപാർക്കുക. ഈ നാട്ടിൽ തത്കാലവാസം ചെയ്യുക. ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും. നിന്നെ ഞാൻ അനുഗ്രഹിക്കുകയും ചെയ്യും. നിനക്കും നിന്റെ സന്തതിക്കുമായി ഈ ദേശമെല്ലാം ഞാൻ തരും. നിന്റെ പിതാവായ അബ്രാഹത്തോട് ചെയ്ത ശപഥം ഞാൻ ഉറപ്പിക്കും. ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെ നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കും. ഈ ദേശമെല്ലാം നിന്റെ സന്തതിക്ക് ഞാൻ നൽകും. ഭൂമിയിലെ എല്ലാ ജനതകളും നിന്റെ സന്തതിയാൽ അനുഗ്രഹിക്കപ്പെടും. കാരണം അബ്രാഹം എൻ്റെ സ്വരം കേൾക്കുകയും എൻ്റെ അനുശാസനങ്ങളും കൽപ്പനകളും പ്രമാണങ്ങളും പ്രബോധനങ്ങളും പാലിക്കുകയും ചെയ്തു. അങ്ങനെ ഇസ്ഹാക്ക് ഗെരാറിൽ തന്നെ താമസിച്ചു. അന്നാട്ടുകാർ അവൻ്റെ ഭാര്യയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൾ എൻ്റെ സഹോദരിയാണ് എന്ന് അവൻ പറഞ്ഞു. കാരണം റെബേക്ക കാണാൻ അഴകുള്ളവളായതുകൊണ്ട് അവൾ നിമിത്തം അന്നാട്ടുകാർ അവനെ കൊന്നുകളയാതിരിക്കേണ്ടതിന് അവൾ എൻ്റെ ഭാര്യയാണ് എന്ന് പറയാൻ അവൻ ഭയപ്പെട്ടു. അവൻ കുറേ കാലം അവിടെ താമസമാക്കി. ഒരിക്കൽ ഫിലിസ്ത്യരുടെ രാജാവായ അബിമേലെക്ക് ജാലകത്തിലൂടെ താഴേക്ക് നോക്കിയപ്പോൾ ഇതാ ഇസ്ഹാക്ക് ഭാര്യ റെബേക്കായെ പുണരുന്നത് കണ്ടു. അബിമേലെക്ക് ഇസ്ഹാക്കിനെ വിളിച്ചു പറഞ്ഞു, നോക്കൂ, അവൾ തീർച്ചയായും നിന്റെ ഭാര്യയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇവൾ എൻ്റെ സഹോദരിയാണ് എന്ന് നീ പറഞ്ഞത്? ഇസ്ഹാക്ക് അവനോട് പറഞ്ഞു, അവൾ മൂലം ഞാൻ മരിക്കാതിരിക്കേണ്ടതിനാണ് അങ്ങനെ പറഞ്ഞത്. അബിമേലെക്ക് ചോദിച്ചു, ഇതെന്താണ് നീ ഞങ്ങളോട് ചെയ്തത്? ജനങ്ങളിൽ ആരെങ്കിലും അബദ്ധവശാൽ നിന്റെ ഭാര്യയോടൊത്ത് ശയിക്കുകയും അങ്ങനെ ഞങ്ങളുടെ മേൽ നീ കുറ്റം വരുത്തുകയും ചെയ്യുമായിരുന്നു. അതേ തുടർന്ന് അബിമേലെക്ക് എല്ലാ ജനങ്ങളോടും ഇപ്രകാരം കൽപ്പിച്ചു, ഈ മനുഷ്യനെയോ അവൻ്റെ ഭാര്യയെയോ ആരെങ്കിലും തൊട്ടുപോയാൽ അവൻ നിശ്ചയമായി മരിക്കും. ഇസ്ഹാക്ക് ആ നാട്ടിൽ വിതയ്ക്കുകയും അക്കാലം തന്നെ നൂറുമേനി നേടുകയും ചെയ്തു. കർത്താവ് അവനെ അനുഗ്രഹിച്ചു.
അവൻ അഭിവൃദ്ധിപ്പെട്ട് വളരെ വലിയവനാകുന്നതുവരെ പടിപടിയായി വളർന്നുകൊണ്ടിരുന്നു. അവന് സ്വന്തമായി ആടുമാടുകളും വലിയൊരു പരിചാരകവൃന്ദവും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഫിലിസ്ത്യർക്ക് അവനോട് അസൂയ തോന്നി. അവന്റെ പിതാവായ അബ്രാഹത്തിന്റെ കാലത്ത് പിതാവിന്റെ വേലക്കാർ കുഴിച്ച എല്ലാ കിണറുകളും ഫിലിസ്ത്യർ ഉപരോധിക്കുകയും പൂഴിയിട്ട് നികത്തുകയും ചെയ്തു. അബിമേലെക്ക് യിസ്ഹാക്കിനോട് പറഞ്ഞു, ഞങ്ങളെ വിട്ടുപോകുക, എന്തെന്നാൽ നീ ഞങ്ങളെക്കാൾ കൂടുതൽ ശക്തനായിരിക്കുന്നു. യിസ്ഹാക്ക് അവിടെ നിന്ന് പോയി ഗെരാർ നീർച്ചാലിനടുത്ത് താവളമടിച്ച് അവിടെ താമസമാക്കി. തന്റെ പിതാവായ അബ്രാഹത്തിന്റെ കാലത്ത് കുഴിച്ചതും അബ്രാഹത്തിന്റെ മരണശേഷം ഫിലിസ്ത്യർ ഉപരോധിച്ചതുമായ വെള്ളമുള്ള കിണറുകളെല്ലാം യിസ്ഹാക്ക് പുതുക്കി കുഴിച്ചു. തന്റെ പിതാവ് നൽകിയിരുന്ന പേരുകൾ തന്നെ അവയ്ക്ക് നൽകുകയും ചെയ്തു. നീർച്ചാലിനടുത്ത് കുഴിച്ചുകൊണ്ടിരിക്കെ യിസ്ഹാക്കിന്റെ വേലക്കാർ നീരുറവുള്ള ഒരു കിണർ കണ്ടെത്തി. അപ്പോൾ ഗെരാറിലെ ഇടയന്മാർ, ഈ വെള്ളം ഞങ്ങളുടേതാണ് എന്ന് പറഞ്ഞ് യിസ്ഹാക്കിന്റെ ഇടയന്മാരുമായി തർക്കിച്ചു. അവർ അവനോട് വഴക്കടിച്ചതിനാൽ അവൻ ആ കിണറിന് ഏസെക്ക് എന്നു പേരിട്ടു. അവർ മറ്റൊരു കിണർ കുഴിച്ചു. അതിനെ പ്രതിയും അവർ തർക്കിച്ചു. അവൻ അതിനെ സിത്ന എന്ന് വിളിച്ചു. അവൻ അവിടെ നിന്ന് മുന്നോട്ട് നീങ്ങി വേറൊരു കിണർ കുഴിച്ചു. എന്നാൽ അതിന്റെ പേരിൽ അവർ കലഹിച്ചില്ല. അവൻ അതിന് റെഹോബോത്ത് എന്ന് പേരിട്ടുകൊണ്ട് പറഞ്ഞു, ഇപ്പോൾ കർത്താവ് ഞങ്ങൾക്ക് ഇടം വിസ്തൃതമാക്കിയിരിക്കുന്നതിനാൽ ഞങ്ങൾ ഭൂമിയിൽ പെരുകും. അവിടെ നിന്ന് അവൻ ബേർശേബയിലേക്ക് കയറി. ആ രാത്രിയിൽ കർത്താവ് അവന് പ്രത്യക്ഷപ്പെട്ട് അരുൾചെയ്തു, നിന്റെ പിതാവായ അബ്രാഹത്തിന്റെ ദൈവമാണ് ഞാൻ. നീ ഭയപ്പെടേണ്ട, എന്തെന്നാൽ ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഞാൻ നിന്നെ അനുഗ്രഹിക്കും. നിന്റെ ദാസനായ അബ്രാഹത്തെ പ്രതി നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അവൻ അവിടെ ഒരു ബലിപീഠം പണിത് കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിച്ചു. അവൻ അവിടെ തന്റെ കൂടാരമടിച്ചു. യിസ്ഹാക്കിന്റെ ഭൃത്യന്മാർ അവിടെ ഒരു കിണർ കുഴിച്ചു. ഗെരാറിൽ നിന്ന് അബിമേലെക്ക് തന്റെ സ്നേഹിതനായ അഹൂസത്തും സേനാധിപനായ ഫിക്കോളുമൊത്ത് അവന്റെ അടുത്ത് ചെന്നു. യിസ്ഹാക്ക് അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് എന്റെ അടുക്കൽ വരുന്നത്? നിങ്ങൾ എന്നെ വെറുക്കുകയും നിങ്ങളുടെ ഇടയിൽ നിന്ന് എന്നെ പുറത്താക്കുകയും ചെയ്തതാണല്ലോ. അവർ പറഞ്ഞു, കർത്താവ് നിന്നോട് കൂടെയുണ്ടെന്ന് ഞങ്ങൾ വ്യക്തമായി കാണുന്നു. അതിനാൽ നമുക്കിടയിൽ നിനക്കും ഞങ്ങൾക്കുമിടയിൽ ഒരു പ്രതിജ്ഞയാകട്ടെ എന്ന് ഞങ്ങൾ കരുതി. ഞങ്ങൾ നിന്നോട് ഒരു ഉടമ്പടി ഉണ്ടാക്കാം. ഞങ്ങൾ നിന്നെ ഉപദ്രവിക്കാതിരിക്കുകയും നിനക്ക് നന്മ മാത്രം ചെയ്യുകയും സമാധാനത്തിൽ നിന്നെ പറഞ്ഞയക്കുകയും ചെയ്തതുപോലെ നീയും ഞങ്ങളോട് തിന്മ ചെയ്യരുത്. നീ ഇപ്പോൾ കർത്താവിന്റെ അനുഗ്രഹീതനാണ്. അവൻ അവർക്കൊരു വിരുന്നൊരുക്കി. അവർ തിന്നുകയും കുടിക്കുകയും ചെയ്തു. അവർ അതിരാവിലെ എഴുന്നേറ്റ് അന്യോന്യം ശപഥം ചെയ്തു. യിസ്ഹാക്ക് അവരെ യാത്രയാക്കി. അവർ സമാധാനത്തോടെ അവനെ വിട്ടുപോയി. അന്നു തന്നെ യിസ്ഹാക്കിന്റെ വേലക്കാർ വന്ന് തങ്ങൾ കുഴിച്ച കിണറിന്റെ കാര്യം അവനോട് വിവരിച്ചു. ഞങ്ങൾ വെള്ളം കണ്ടെത്തി എന്ന് അവർ അവനെ അറിയിച്ചു. അവൻ അതിനെ ഷെബ എന്ന് വിളിച്ചു. അതിനാൽ ഇന്നുവരെ ആ പട്ടണത്തിന് ബേർഷെബ എന്നാണ് പേര്. നാൽപ്പത് വയസ്സായപ്പോൾ ഏസാവ് ഹിത്യനായ ബേരിയുടെ പുത്രി യൂദിത്തിനെയും ഹിത്യനായ ഏലോണിന്റെ പുത്രി ബാസ്മത്തിനെയും വിവാഹം ചെയ്തു. അവരാകട്ടെ യിസ്ഹാക്കിന്റെയും റെബേക്കായുടെയും മനസ്സിന് കയ്പായി തീർന്നു.